നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ശങ്കരനാരായണന് മുറിയിലിരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പത്മ അങ്ങോട്ടേക്ക് വരുന്നത്. പത്മ വന്നിട്ട് ശങ്കരനാരായണൻ ചോദിച്ചു, അല്ല ശങ്കരേട്ടൻ തിരക്കിലാണെന്ന് ചോദിക്കുക. എന്താ പത്മ എന്ന് ചോദിക്കുകയാണ്. അല്ല എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നണമെന്ന് പറയാം. എന്തിന്? അല്ല വിക്രത്തിന്റെ കാര്യം ഓർത്തിട്ട്. ഓ അതോർത്തിട്ടാണോ നീ അതോർത്ത് എന്തിനാ ടെൻഷൻ അടിക്കണം നിൽക്കും. അല്ല വേദയുടെ ജീവിതം, അതെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിനെ ശിക്ഷ അനുഭവിക്കണമെന്ന് പറയാം. അതേ ശങ്കരേട്ടാ, എനിക്കിപ്പോഴും വിശ്വാസം വരുന്നില്ല. വിക്രം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടൊരു കാരണം കാണുമെന്ന് പറയാണ്. പിന്നെ വേദ എന്തിനാ ഇങ്ങനെ മൊഴി കൊടുത്തേന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ പറഞ്ഞു, വേദയുടെ സ്വഭാവം അറിയാലോ, അവള് എപ്പോഴും സത്യത്തിന് നീതിയുടെ ഒപ്പം നിൽക്കുന്നേ, ശങ്കരനാരായണന്റെ മോളവള്, സത്യവും നീതിയും വിട്ട് അവളൊന്നും പെരുമാറത്തില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോ പത്മ പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു ഭയം തോന്നുന്നുണ്ട് ശങ്കരേട്ട, ഇനി അങ്ങനെ എന്തേലും ആണെങ്കിൽ എന്തായിരിക്കും അവന് വിധിക്കാൻ പോകുന്നേ? ശങ്കരേട്ടനല്ലേ വിധിക്കുന്നേ. അതേ ശങ്കരേട്ട, അവനതേ ശിക്ഷയൊന്നും കൊടുക്കരുത്, നമ്മുടെ മോളുടെ ജീവിതം എന്നൊക്കെ ശങ്കരനോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ പറഞ്ഞു, നീ എന്താ പത്മ ഇങ്ങനെ പറയണേ, കുഞ്ഞു കുട്ടികളെ പോലെ. ഞാനൊരു ജില്ലാ ജഡ്ജാണ്. അതിപ്പം വീട്ടിലുള്ളവർ തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ പുറമേ ഉള്ളവർ തെറ്റ് ചെയ്താലും സ്വന്തക്കാരായാലും ബന്ധുക്കാരാണെങ്കിലും ഒരിക്കലും നമ്മൾ മുഖം നോക്കരുത്. മുഖം നോക്കാതെ വേണം നമ്മൾ വിധി നടപ്പാക്കാനെന്ന് പറയണം. നിനക്ക് ഇങ്ങനെയൊക്കെ എന്നോട് എങ്ങനെ പറഞ്ഞുകൊണ്ട് വരാൻ തോന്നുന്നതെന്ന് പറയണം. ഈ സമയത്ത് പത്മ പറഞ്ഞു, അത് പിന്നെ വർഷയെ ശ്രീകാന്ത് ഇന്ന് വേദയെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു പറയാ. വേദയെ വിളിക്കാനോ? ഉം അവളിങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പം അവൻ ഇനിയിപ്പം കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താന്ന് എനിക്കറിയില്ല ശങ്കരേട്ടാ. പക്ഷെ അങ്ങനെ എന്തേലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മോളുടെ ജീവിതം എന്തായി തീരും? അവളെ വിളിച്ചു കഴിഞ്ഞപ്പോ അവള് പറഞ്ഞു പോലും, ഞാന് വിക്രസുധാകരന്റെ ഭാര്യയാണ്, ഞാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ലാന്ന്, അവന്റെ ഭാര്യയായിട്ട് ഞാൻ അവിടെ തുടരൂന്ന്. വിക്രത്തിന് ശിക്ഷ കിട്ടി വിക്രം ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതം എന്താകും? ഇതുവരെയായിട്ടും അവർ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടില്ല. അത് പറഞ്ഞിട്ട് എന്താ പത്മ കാര്യം? അവള് തന്നെ എടുത്ത തീരുമാനമല്ലേ ഇത്? അവള് തന്നെ ഈ ജീവിതം തെരഞ്ഞെടുത്തു. ഇനിയിപ്പം നമുക്ക് അവളെ കുറ്റപ്പെടുത്താൻ ആരും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇത്രയും കാലമായില്ലേ എന്ന് ചോദിക്കുകയാണ്. ശങ്കരേട്ട കാര്യം ചെയ്യ, മോളെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. അതെ ഇപ്പോഴെന്തായാലും ഞാൻ വിളിക്കുന്നില്ല, കാരണം അവളുടെ സ്വഭാവം അറിയാലോ, ഞാൻ വിളിച്ചാലും അവൾ വരാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. പിന്നീട് ശങ്കരനാരായണൻ തന്റെ ജോലി തുടരുവാണ്. പത്മത്തിന് ഭയങ്കര വിഷമമായി. പത്മ വിഷമിച്ച് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും സാവിത്രിയമ്മ ഇങ്ങോട്ടേക്ക് വന്നു. സാവിത്രിയമ്മ വന്നിട്ട് പറഞ്ഞു, അവൻ എന്ത് പറഞ്ഞു മോളേന്ന് ചോദിക്കുക. എന്ത് പറയാനായിട്ട്, ശങ്കരേട്ടന്റെ സ്വഭാവം അറിയാലോ, ആ സ്വഭാവത്തിന് ഇപ്പോഴും മാറ്റമില്ല, അതുപോലെ തന്നെയെന്ന് പറയാണ്. ദൈവമേ, എൻ്റെ മോളുടെ ജീവിതം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു മുഹൂർത്തത്തിൽ താലി കെട്ടുന്ന സമയത്ത് താൻ ഒത്തിരി സന്തോഷിച്ചിരുന്നു. കാരണം മഹാദേവന്റെ മുന്നിൽ വെച്ച് ആ ശുഭമുഹൂർത്തി കെട്ടുന്ന താലി ഒരിക്കലും പൊട്ടിപ്പോകത്തില്ല. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് മാത്രം അറിയില്ല. അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാവാൻ വേണ്ടിയാ ഇത്രയും നാളും പ്രാർത്ഥിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ. പക്ഷെ അതില്ലാതാകുവാണോ എന്നൊരു ചിന്ത സാവിത്രി അമ്മയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്.
പിന്നീട് വാസവന് തൻ്റെ അണികളെയൊക്കെ വിളിക്കുകയാണ്. അണികളെന്ന് പറഞ്ഞാൽ കുറച്ച് ഗുണ്ടകളും കാര്യങ്ങളൊക്കെ വാസവനുണ്ട്. അങ്ങനെ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് അവളുടെ വീട് വരെ പോകണം, ആ വേദയുടെ വീട് വരെ പോകണമെന്ന് പറയണം. കാരണം അവൾ ഒരു കാരണവശാലും ഇനി മൊഴി മാറ്റി പറയരുത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെ എം എൽ എ വാസവനും വാസവന്റെ കുറെ ശിങ്കിടികളും കൂടെ നേരെ മാഷിന്റെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. കൂടെ കമലയുണ്ടായിരുന്നു. വാസവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ചോദിച്ചു, എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് വാസവൻ പറഞ്ഞു, അല്ല നിങ്ങളുടെ മരുമോള് വേദ എവിടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഉണ്ട്, അവളെ ഒന്ന് വിളിക്കാൻ പറയണം. അല്ല കാര്യം എന്താ സാറ് പറഞ്ഞില്ല. കാര്യമൊക്കെ ഞങ്ങൾ അവളോട് പറഞ്ഞോളാന്ന് പറയണം. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് ആ പുറകെ തന്നെ നന്ദിനിയും ബാക്കി എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് വേദ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അടിമുടിയൊന്ന് വേദയെ നോക്കി. എന്നിട്ട് ചോദിച്ചു, വേദ ശങ്കരനാരായണൻ അല്ലേന്ന് ചോദിക്കുകയാണ്. വേദ ഒന്നും മിണ്ടിയില്ല, അങ്ങനെ നോക്കുക മാത്രമേ ചെയ്തോളൂ. അതെ, കുട്ടിക്കറിയാലോ എൻ്റെ മകന് സംഭവിച്ച ദുരന്തം എന്താന്ന്. അവള് അവന് ജീവിതത്തോട് മല്ലടിച്ച് ഇപ്പൊ കിടക്കുവാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ മകനെ ഇല്ലാതാക്കിയവനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവനെ ഞാൻ വെറുതെ വിടത്തില്ല. കുട്ടി ഒരു കാര്യം ചെയ്യണം, ഒരു കാരണവശാലും മൊഴി മാറ്റി പറയരുത് കോടതിയിലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അല്ല അത് ഞാൻ കോടതിയിലല്ല പറയണേ, അതിന് ഇതിന് ഇവിടം വരെ സാറ് വരേണ്ട കാര്യമില്ലായിരുന്നു പറയാം. കുട്ടി കുട്ടി ഒരു കാര്യം ചിന്തിക്കണം, എൻ്റെ മോൻ ജീവിതം തുടങ്ങിയിട്ട് പോലുമില്ല, ആ സമയത്താണ് ഇങ്ങനൊരു കാര്യം ഉണ്ടായിരിക്കുന്നത്. എൻ്റെ മോൻ്റെ ജീവൻ ഇല്ലാതാക്കാനാണ് അവൻ ശ്രമിച്ചേ. കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവൊക്കെ തന്നെയായിരിക്കും, പക്ഷേങ്കിൽ ഇനി എവിടെ നിന്നൊക്കെ എന്തൊക്കെ സ്വാധീനം ഉണ്ടെങ്കിലും ഒരു കാരണവശാലും മൊഴി മാറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, അതൊക്കെ കോടതിയിൽ അവള് പറഞ്ഞോളും, ഇപ്പൊ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറ. ഈ കാര്യം പറയാനായിട്ടാ വന്നേ. ഇനി ഒരു പക്ഷേ മൊഴി മാറ്റി പറയണമെന്ന് അങ്ങനെ ആരുടെയും പ്രേരണയെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ ഇങ്ങോട്ടേക്ക് ഒരു വരവ് വരും, വെറുതെ അല്ല വരുന്നേ, ഈ വീടിന് മൊത്തത്തോടെ അങ്ങ് തീയിടും, അതിനകത്ത് നിങ്ങളെല്ലാരും കാണുമെന്ന് പറയണം. ഇത് കേട്ടപ്പം വേദയ്ക്ക് മനസ്സിലായി കാര്യം എന്താണെന്ന്. പിന്നീട് വേദ വേദയുടെ അവിടെ പറഞ്ഞു, അവന് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യണം, എനിക്ക് അവനെ ജയിലിൽ കിട്ടണമെന്ന് പറയണം. അത് കേട്ടപ്പോ വേദയ്ക്ക് തോന്നി എന്തായാലും വെല്ലുവിളിയായിട്ടാ വാസവൻ വന്നിരിക്കുന്നതെന്ന്. വാസവൻ പറഞ്ഞു, പിന്നെ പറഞ്ഞ മൊഴി ഇനി മാറ്റി പറയാനായിട്ട് കുട്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, വേദ ശങ്കരനാരായണൻ പിന്നെ ഭൂമി ജീവനോടെ കാണത്തില്ലെന്ന് പറയണം. എന്നെ കൊണ്ട് ഇനി അങ്ങനെ ഒരു പാവം കൂടെ നീ ചെയ്യിക്കരുതെന്ന് പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ വെല്ലുവിളികളൊക്കെ നടത്തിയിട്ട് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും വേദ പുറയുന്ന് വിളിച്ചു, സാർ അവിടെ ഒന്ന് നിൽക്കാൻ പറയാണ്. അല്ല എന്താ കാര്യം ചോദിച്ചു വാസവൻ തിരിഞ്ഞു നിൽക്കുകയാണ്. അതെ, ഈ പേടിപ്പേരൊന്നും ഈ വേദയുടെ അടുത്ത് വേണ്ട കേട്ടോ, ഞാൻ ഇങ്ങനെ കുറെ കണ്ടിട്ടുണ്ട്, ഇതൊന്നും എൻ്റെ അടുത്ത് വേണ്ടാന്ന് പറയണം. പിന്നെ വിക്രത്തെ പുറത്തിറക്കിയിട്ട് ഇല്ലാതാക്കാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതെന്തായാലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. പിന്നെ വിക്രത്തിന് ജയിലിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏഹ് അതിന് എന്ത് ഇത് കാര്യം ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഒരു പോറൽ പോലും വിക്രത്തിന് ഏൽക്കാൻ പാടില്ല. അങ്ങനെ ഏറ്റിട്ടുണ്ടല്ലോ ഈ വേദ ശങ്കരനാരായണൻ ആരാന്നറിയാൻ പോകുന്നുള്ളൂ. സാറ് വെല്ലുവിളി നടത്തിയിട്ട് പോയിട്ടുണ്ടല്ലോ. പിന്നെ വേദ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഉറച്ചു നിൽക്കാനും വേദയ്ക്കറിയാം. പിന്നെ അതിന്റെ പേരിൽ ഈ വീട് കയറി വന്ന് ഭീഷണിയുടെ സ്വരമൊന്നും വേണ്ട, പറഞ്ഞത് കേട്ടല്ലോ എന്നൊക്കെ വേദ പറയാണ്.
ഈ സമയം വാസവൻ ചോദിച്ചു, നീ എന്താ വെല്ലുവിളിക്കുകയാണെന്ന് ചോദിക്കുക. വെല്ലുവിളിയാണെന്ന് കൂട്ടിക്കോ, പിന്നെ ഈ വീട്ടിലേക്ക് കയറി വന്നുള്ള ഈ പ്രകടന ഷോയൊന്നും ഇനി വേണ്ടാന്ന് പറയണം. പിന്നീട് വാസവൻ അങ്ങോട്ട് പോവാണ്. വാസവന് മനസ്സിലായി ഇവളൊരു തീപ്പൊരിയാന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ വാസവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും കമല മാഷിനോട് പറഞ്ഞു, ഇപ്പൊ കേട്ടല്ലോ, ഓരോരുത്തരൊക്കെ വീട്ടിൽ വന്ന് വെല്ലുവിളി തുടങ്ങിയെന്ന് പറയണം. ദേ എൻ്റെ മോന് അയ്യാ അവ അവനെ പോലുള്ള ഒരു ദുഷ്ടനെ കൊല്ലാറാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണും മാഷേ. ദേ ഈ എം എൽ എ വാസവന്റെ മോനെ കുറിച്ച് ഒരാൾ പോലും നല്ലത് പറയുന്നില്ല, എല്ലാരും അവനെക്കുറിച്ച് ചീത്ത തന്നെ പറയണേ. അങ്ങനെയുള്ള ഒരുത്തനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിന്റെ പേരിലാണ് എൻ്റെ മോനിപ്പോ അകത്ത് പോയി കിടക്കുന്നത്. അതിന് മൊഴി കൊടുത്ത് ഇവളും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തേലും എൻ്റെ മോന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏഹ് ഞാൻ അതോടുകൂടി എൻ്റെ ജീവൻ ഒടുക്കും എന്തൊക്കെ പറഞ്ഞുകൊണ്ട് കമല അങ്ങോട്ട് കയറി പോവാണ്. ഭയങ്കര സങ്കടമായി പോയി വേദയ്ക്ക്. പിന്നീട് വാസവൻ പുറത്തിറങ്ങിയിട്ട് തൻ്റെ ഗുണ്ടകളോട് പറഞ്ഞു, അതെ എപ്പോഴും ഇവിടെ ഒരു നിരീക്ഷണം വേണമെന്ന് പറയണം. അവള് മിക്കവാറും ആരെ കാണാൻ പോകുന്നുണ്ട്, എന്ത് ചെയ്യുന്നൊക്കെ അറിയണം, ഇങ്ങോട്ടേക്ക് ആരൊക്കെ വരുന്നുണ്ട്, മിക്കവാറും സ്വാധീനിക്കാൻ ആരെങ്കിലും വരുമോന്ന് അറിയത്തില്ല. ഈ പറയുന്ന ശ്രീകാര ശ്രീനിവാസൻ ഉണ്ടല്ലോ, അയാൾ അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അയാൾ വന്ന് സ്വാധീനിക്കുന്നതിന് മുമ്പ് നമ്മള് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയണം. അങ്ങനെ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഈ സമയത്ത് കമലയ്ക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കമല എന്ത് ചെയ്യാണ്, നേരെ ശ്രീനിവാസനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ശ്രീനിവാസനെ പോയി കണ്ടിട്ട് കമല കാര്യങ്ങളൊക്കെ പറയണേ, എങ്ങനെയെങ്കിലും സാറേ എൻ്റെ മോനെ രക്ഷിക്കണം, എനിക്കിനിയിപ്പോൾ വേറെ ഇടത്തും പോയി പരാതി പറയാനൊന്നും പറ്റില്ല, കാരണം എൻ്റെ മോന് ഏക ആശ്രയം എപ്പോഴും സാറായിരുന്നു, എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീനിവാസന്റെ കാലേ വീഴുവാണ്. ഈ സമയത്ത് ശ്രീനിവാസൻ പറഞ്ഞു, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, ധൈര്യമായിട്ട് പോയിക്കോ, എന്താണ് ഈ തവണ അവനെ നമുക്ക് ഇറക്കാൻ പറ്റുമെന്ന് പറയാണ്. അവനെ ഉറപ്പായിട്ടും നമ്മൾ ഇറക്കുമെന്ന് പറയാണ്. ധൈര്യമായിട്ടിരിക്കുക, അവനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കോടതി കേസ് വിളിക്കണ സമയത്ത് അവനെ നമ്മൾ പുറത്തിറക്കിയിരിക്കും, അവന് ജാമ്യം കിട്ടിയിരിക്കും. ദേ ഈ ശ്രീനിവാസൻ അതെ കമലയ്ക്ക് തരുന്ന വാക്കാ ഇതെന്ന് പറയണം. അങ്ങനെ കമലയെ അവിടുന്ന് പറഞ്ഞു വിടുവാണ്. പിന്നീട് അന്ന് രാത്രിയിൽ വേദ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് വേദ ഒരു വല്ലാത്ത സ്വപ്നം കാണുവാണ്. കാരണം വിക്രത്തെ ആക്രമിക്കാനായിട്ട് അത് ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയിട്ട് വിക്രത്തെ ആക്രമിക്കാനായിട്ട് കുറെ ഗുണ്ടകൾ ശ്രമിക്കുന്നേ. പിന്നീട് വിക്രത്തിനെ ഇല്ലാതാക്കാണ്ട് വിക്രത്തെ നേരെ നിറയൊഴിക്കുന്നത്. പെട്ടെന്ന് തന്നെ വേദ ചാടി എഴുന്നേക്കുവാണ്. അത് സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ പോലും വേദയ്ക്ക് പറ്റിയില്ല. കാരണം അത്ര ഭയാനകമായിരുന്നു. വേദയാണ് ആകപ്പാടെ വെട്ടുവേർത്തു പോയി. വേദയ്ക്ക് ആകപ്പാടെ ടെൻഷനായി, ദൈവമേ അങ്ങനെ എന്തേലും സംഭവിക്കുമോ, ഇനിയിപ്പോൾ ആ വാസവന്റെ ഗുണ്ടകളെങ്ങാനും അവിടെ വെച്ച് വിക്രത്തെ എന്തേലും ചെയ്യുവോ? കാരണം വിക്രത്തിന് നെഞ്ചിലേക്ക് സി I നിറയൊഴിക്കുന്നത് കണ്ടു. ഒരു പക്ഷെ അവരെല്ലാവരും കൂടെ ചേർന്നിട്ടൊരു പ്ലാനാണോ, അങ്ങനെ എന്തേലും സി ഐ ചെയ്യുവോ എന്നൊരു ചിന്ത പോലും വേദയ്ക്ക് വന്നു. കാരണം ഈ എം എൽ എ വാസവന് ചിലപ്പോൾ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല സി ഐനെ. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അവിടെ ഒരു രക്ഷയില്ല, സൂക്ഷിക്കണം എന്നൊരു ചിന്ത വേദയുടെ മനസ്സിൽ നിന്ന് ആരോ പറയുന്ന പോലെ വേദയ്ക്ക് തോന്നുവാണ്. പിന്നീട് പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേനും വേദ എന്ത് ചെയ്യുവാണ്, ദർശനെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പം എന്തെങ്കിലും വിക്രത്തിനെ രക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വേദയ്ക്ക് അറിയില്ലായിരുന്നു. പിന്നീട് ദർശനോട് പോയി ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും കോടതി കേസ് വിളിക്കണ സമയത്ത് പിന്നീട് വിക്രത്തിന് വേണ്ടിയിട്ട് ഹാജരാകുന്ന ദർശനാണ്. അങ്ങനെ ദർശനം ഒരു മാസ് പ്രകടനം തന്നെ കോടതി ഹാജരാക്കുന്നുണ്ട്. അങ്ങനെ അവസാനം വിക്രത്തിനെ അവിടുന്ന് പുറത്തിറക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പം എം എൽ എ വാസവൻ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഇനിയിപ്പം വേദം മൊഴി കൊടുത്തെന്ന് പറഞ്ഞാലും അവിടെ ദർശൻ വിക്രത്തെ രക്ഷിക്കാനായിട്ട് എത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.